ആരോഗ്യം ഒരു ആഡംബരമല്ല, അതൊരു അടിസ്ഥാന മനുഷ്യാവകാശമാണ്. എന്നാൽ ഇന്ന് കേരളത്തിലുള്ള ഞെട്ടിക്കുന്ന സത്യം തുറന്നു പറയട്ടെ. സ്വകാര്യ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ അതിനോട് അടുക്കുന്നവരുടെ എല്ലാം പണം വലിച്ചെടുക്കുന്ന ഒരു കാന്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരുന്നത് ചെന്നുപെട്ടു പോകുന്ന സാധാരണക്കാരാണ്. ആവശ്യമില്ലാത്ത മെഡിക്കൽ പരിശോധനകളും വലിയ ചാർജ് ഈടാക്കുന്ന റൂം റെന്റും കാരണം രോഗികൾ ആശുപത്രി വിട്ടു പോകുന്നത് സൗഖ്യത്തോടെയല്ല, കടബാധ്യതയോടെയാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ ഇതിന് പകരം സൗകര്യം ഒരുക്കുന്നതിൽ എന്തുകൊണ്ട് പരാജയപ്പെടുന്നു? കേരളത്തിലെ ഹോസ്പിറ്റലുകളിൽ നടക്കുന്ന കാര്യങ്ങളിലേക്കും ജീവൻ രക്ഷാ ചികിത്സ കച്ചവടം മാത്രമായി ആകുന്ന സത്യത്തിലേക്കും ഒന്ന് വേഗത്തിൽ പോയി വരാം. കേരളത്തിൽ കഴിഞ്ഞ വർഷങ്ങളായി സ്വകാര്യ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ എല്ലായിടത്തും വൻതോതിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ആധുനിക കെട്ടിടങ്ങളും അഡ്വാൻസ്ഡ് ആയ ഉപകരണങ്ങളും ഫൈവ് സ്റ്റാർ സൗകര്യമുള്ള റൂമുകളും രോഗികളെ ആകർഷിക്കും. നല്ല ചികിത്സ കിട്ടണമെങ്കിൽ സ്വകാര്യ ആശുപത്രിയിൽ പോകണമെന്നാണ് കുടുംബാംഗങ്ങൾ വിശ്വസിക്കുന്നത്. വെളിച്ചം കൊണ്ടും ഇന്റീരിയർ ഡിസൈൻ കൊണ്ടും തിളങ്ങുന്ന ലോബികൾക്കും പിന്നിൽ ഒളിഞ്ഞു കിടക്കുന്ന സത്യമാണ്, ചികിത്സയേക്കാൾ ഇവിടെ ലക്ഷ്യം വയ്ക്കുന്നത് ലാഭമാണ്. സ്വകാര്യ ആശുപത്രികളെ കുറിച്ച് പ്രധാന പരാതി ആവശ്യമില്ലാത്ത പരിശോധനകൾ നടത്തുന്നതാണ്. ചെറിയ പ്രശ്നങ്ങളുമായി കയറി ചെല്ലുന്ന രോഗിക്ക് ഡോക്ടർ കുറിക്കുന്നത് ഫുൾ ബോഡി സ്കാനിങ്ങും നിരവധി രക്തപരിശോധനകളും എൻഡോസ്കോപ്പിയും ഇ സി ജിയും മറ്റനേകം പരിശോധനകളുമാണ്. ഈ ആവശ്യമില്ലാത്ത പരിശോധനകൾ എല്ലാം ഹോസ്പിറ്റലിന്റെ വരുമാനം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്. സ്വകാര്യ ആശുപത്രികളിൽ ഡോക്ടർമാർക്ക് ടാർജറ്റ് ഉണ്ട്. പല പരിശോധനകളും ഈ ടാർജറ്റ് തികയ്ക്കുവാനുള്ള സമ്മർദ്ദത്തിൽ ഉള്ളതുമാണ്. കൂടുതൽ ചിലവേറിയ പരിശോധനകൾ നടക്കുമ്പോൾ ആശുപത്രിയുടെ ലാഭം വർദ്ധിക്കുകയാണ്. ചങ്കിന് വേദനയായി എത്തുന്നയാൾക്ക് എട്ടിലധികം പരിശോധനകൾ നടത്തുന്നതിലൂടെ ഇരുപതിനായിരത്തിലധികം രൂപയുടെ ബിൽ നൽകുവാൻ കഴിയും. രോഗികളെ സംബന്ധിച്ചിടത്തോളം അവർ ഭയത്തിലാണ്. ഈ പരിശോധനകൾ ആവശ്യമുള്ളതാണോ എന്ന് ചോദിക്കുവാൻ അവർക്ക് കഴിയില്ല. അല്ല, അവർ ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടറെ പഠിപ്പിക്കാൻ ആയോ എന്ന് അവർ തിരിച്ചു ചോദിക്കും. അല്ലെങ്കിൽ രോഗിക്ക് മനസ്സിലാകാത്ത മെഡിക്കൽ ടേമുകൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യും. പല കേസുകളിലും ഫസ്റ്റ് സ്റ്റേജിൽ പോലും സർജറിക്ക് നിർദ്ദേശിക്കും. ഡോക്ടറിൽ നിന്ന് മരുന്ന് വാങ്ങി വീട്ടിൽ പോകാൻ വരുന്നവരെ ഇൻപേഷ്യന്റ് ട്രീറ്റ്മെന്റിന് നിർദ്ദേശിക്കും. സ്വകാര്യ ആശുപത്രിയിലെ ഒരു റൂമിനുള്ള ഒരു ദിവസത്തെ റെന്റ് ആയിരങ്ങളാണ്. ഓരോ ട്രീറ്റ്മെന്റിനും ഉള്ള പണം അഡ്വാൻസ് അടയ്ക്കുവാനുള്ള ബില്ല് നൽകും. ഇതിനെല്ലാം ശേഷം ഡിസ്ചാർജ് ചെയ്യുന്നതിന് മുൻപ് ഒരു വലിയ ബില്ലും നൽകും. മുറി വാടക, ഓക്സിജൻ ചാർജ്, ഡോക്ടർ സന്ദർശിക്കാനുള്ള ചാർജ്, നഴ്സിംഗ് ചാർജ്, ഉപയോഗിച്ച ഗ്ലൗവിന്റെയും പഞ്ഞിയുടെയും വരെ ചാർജ് ഇതിൽ ഉൾപ്പെടും. സ്വകാര്യ ആശുപത്രിയിലെ ഈ അറക്കയെ കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായി വരുന്ന ഒരു ചോദ്യമാണ്, സൗജന്യമായി ചികിത്സ കിട്ടുന്ന സർക്കാർ ആശുപത്രിയിൽ പോയാൽ മതിയല്ലോ എന്ന്. എന്നാൽ സർക്കാർ ആശുപത്രികൾ വലിയൊരു അപകടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഒരു സീനിയർ ഡോക്ടർക്ക് എൺപതിനായിരം രൂപ മാസശമ്പളം കിട്ടുമ്പോൾ സ്വകാര്യ ആശുപത്രികൾ നൽകുന്നത് മൂന്ന് ലക്ഷം രൂപ ശമ്പളം മറ്റ് ആഡംബര സൗകര്യങ്ങളുമാണ്. ഈ സ്ഥിതിയിൽ മികച്ച ഡോക്ടർമാർ പലരും സ്വകാര്യ ആശുപത്രികളിലേക്ക് നീങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ ആശുപത്രികളിൽ സീനിയർ ഡോക്ടർമാർ കുറയുന്നു. സർജറിക്കും മറ്റു ചികിത്സകൾക്കുമായി സാധാരണക്കാരായ രോഗികൾ നാളുകൾ കാത്തു നിൽക്കേണ്ടി വരുന്നു. അവസാനം അത്യാവശ്യ ഘട്ടങ്ങളിൽ പലരും സ്വകാര്യ ആശുപത്രികളിൽ പോകേണ്ടി വരുന്നു. സ്വകാര്യ ആശുപത്രികൾ ഇന്ന് കുത്തകകളായി മാറുകയാണ്. അവർക്ക് പല മേഖലകളിലും സ്വാധീനം നടത്തുവാൻ വലിയ സ്വത്തുണ്ട്. ഏറ്റവും മികച്ച ഡോക്ടർമാരെ അവർ നിയോഗിക്കുന്നു. ആഡംബര ഇൻഫ്രാസ്ട്രക്ചറിൽ ചികിത്സയ്ക്ക് അവസരം നൽകുന്നു. വൻതോതിൽ പരസ്യം നൽകുന്നു. അവർ ചിലവാക്കുന്ന കോടികളും ഡോക്ടർമാർക്ക് നൽകുന്ന ശമ്പളവും ഈ ഡോക്ടർമാർ ഉപയോഗിച്ച് തന്നെ രോഗികളിൽ നിന്ന് ഈടാക്കുവാൻ അവർക്ക് വഴി തുറന്നു കിടക്കുകയാണ്. കാരണം ബില്ലിങ്ങിലും ഒരു നിയന്ത്രണം ഇന്നില്ല. മുട്ടിന്റെ സർജറിക്ക് രണ്ട് ലക്ഷവും ഹെർണിയ ഓപ്പറേഷന് രണ്ട് ലക്ഷവും ഒക്കെയാണ് ചികിത്സയ്ക്ക് ഈടാക്കുന്നത്. ഹോട്ടൽ റൂമുകളേക്കാൾ കൂടുതൽ വാടകയാണ് റൂമിനും ബെഡിനും ഈടാക്കുന്നത്. മറ്റ് ഏത് സാധനങ്ങൾ വാങ്ങുമ്പോഴും ഏത് വേണമെന്ന് അല്ലെങ്കിൽ ഏത് വേണ്ട എന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. എന്നാൽ ഒരു ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഏതൊക്കെ വേണമെന്ന് തീരുമാനിക്കുന്നത് നമ്മളല്ല, അത് ഡോക്ടർമാർ അല്ലെങ്കിൽ അവരെ നിയന്ത്രിക്കുന്ന മാനേജ്മെന്റ് ആണ്. മറ്റേത് സർവീസ് മേഖലയിലും കസ്റ്റമർക്ക് ഒരു സർവീസ് പ്രയോജനപ്പെട്ടില്ലെങ്കിൽ അത് പരാതിപ്പെടുവാൻ കഴിയും. എന്നാൽ ആരോഗ്യ മേഖലയിൽ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. രോഗി സുഖം പ്രാപിച്ചില്ലെങ്കിൽ ഡോക്ടർ അടുത്ത മരുന്ന് കൊടുത്തിട്ട് പിറ്റേ ആഴ്ചയിൽ വരുവാൻ പറയും. ഒരു വ്യക്തതയില്ലാതെ രോഗി ഓരോ ആഴ്ചയും ഡോക്ടർക്ക് ഫീസ് നൽകുകയാണ്. സ്വകാര്യ കൺസൾട്ടേഷൻ നടത്തുന്ന ഡോക്ടർമാർ ഓരോ ആഴ്ചയിലും ലക്ഷങ്ങളാണ് വീട്ടിലെ കൺസൾട്ടേഷനിലൂടെ നേടുന്നത്. കാരണം ഒരാഴ്ചത്തേക്കുള്ള മരുന്ന് കുറിച്ചിട്ട് ഓരോ ആഴ്ചയിലും രോഗികളോട് വരുവാൻ ആവശ്യപ്പെടുന്നു. ശരിക്കും സൗഖ്യം കിട്ടാത്തത് കൊണ്ട് തന്നെ പിറ്റേ ആഴ്ചയിലും ഡോക്ടറെ കാണുവാൻ അവർ നിർബന്ധിതരാകുന്നു. ഈ പ്രശ്നങ്ങളെല്ലാം പറയുമ്പോൾ വലിയൊരു മാറ്റം ഉണ്ടാകേണ്ടതായുണ്ട്. അതിനായി സർക്കാർ ഈ കാര്യത്തിൽ ഉചിതമായ നിയമങ്ങൾ കൊണ്ടുവരണം. സ്വകാര്യ ആശുപത്രികളിൽ പരിശോധനകൾക്കും ഓരോ സർജറികൾക്കുമുള്ള ബില്ലിന്മേൽ ശക്തമായ നിയന്ത്രണം കൊണ്ടുവരണം. ബെഡ് റെന്റുകൾക്കും സർവീസ് ചാർജുകൾക്കും കൃത്യമായ ഗൈഡ് ലൈൻ ഉണ്ടാക്കണം. അനാവശ്യ പരിശോധനകൾ ഒഴിവാക്കാനുള്ള നടപടി ഉണ്ടാക്കണം. സ്വകാര്യ ആശുപത്രികളുടെ മേൽ ഈ നിയന്ത്രണങ്ങൾ ഉണ്ടായെങ്കിൽ മാത്രമേ സീനിയർ ഡോക്ടർമാരെ ഗവൺമെന്റ് ആശുപത്രികളിൽ നഷ്ടപ്പെടാതെ നോക്കുവാൻ കഴിയുകയുള്ളൂ. കൃത്യമായ നിയന്ത്രണം നൽകിയെങ്കിൽ സ്വകാര്യ ആരോഗ്യ മേഖല ഒരു കണ്ണും ഹൃദയവുമില്ലാത്ത കച്ചവടമായി തുടരുകയും അവയുടെ വളർച്ചയോടെ സർക്കാർ ആശുപത്രികളുടെ ഡോക്ടർമാർ ക്ഷാമം മൂലം അസ്ഥിരമാകുകയും ചെയ്യും. ആരോഗ്യ സുരക്ഷ ജീവൻ രക്ഷയ്ക്കുള്ളതാണ്, സാമ്പത്തികമായി കൊള്ളയടിക്കാനുള്ളതല്ല. ഇന്ന് ഒരു രോഗം വന്നാൽ ശരീരം മാത്രമല്ല തളരുന്നത്, ബാങ്ക് അക്കൗണ്ടുകൾ കാലിയാകും, ഭൂസ്വത്തുകൾ നഷ്ടപ്പെടും, കടക്കണിയിലേക്ക് ആളുകളെ തള്ളിയിടും. സാക്ഷരത കൊണ്ടും മികച്ച ആരോഗ്യ രംഗം കൊണ്ടും പേരുകേട്ട കേരളം ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കാണാൻ പോകുന്നത് വലിയ ദുരന്തങ്ങളായിരിക്കും. ശക്തമായ തീരുമാനങ്ങൾ എടുക്കേണ്ട സമയം ഇതാണ്. ലാഭമല്ല, ജനങ്ങളുടെ ആരോഗ്യമാണ് പ്രധാനം.